എല്ലാവർക്കും നമസ്കാരം. Sreekrishna കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വില്വമംഗലം സ്വാമിയാരുടെ ശ്ലോകങ്ങൾ നോക്കാം. യൗവനത്തിലേക്ക് എത്തിയ ആ Sreekrishna നെ സ്വാമിയാരങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് മതിയാവണില്ല സ്വാമിയാർക്ക്. അങ്ങനെ വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അടുത്തതിലെങ്ങനെയൊക്കെയാണ് കൃഷ്ണനെ വർണ്ണിക്കണത് എന്നാണ് നോക്കാനുള്ളത്. അപ്പം നമ്മൾ 93 ശ്ലോകങ്ങൾ നോക്കിക്കഴിഞ്ഞു ഒന്നാമത്തെ സർഗത്തിൽ. 94-ാമത്തെ ശ്ലോകം ശാലിനി എന്ന വൃത്തത്തിലാണ്. അതിൻ്റെ തർജ്ജമയും ശ്രീലകം സാറ് അതിൻ്റെ തർജ്ജമയും ശാലിനി വൃത്തത്തിൽ തന്നെയാണ്. എല്ലാ ശ്ലോകങ്ങളും മൂലശ്ലോകത്തിൻ്റെ വൃത്തത്തിൽ തന്നെയാണ് സാറ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു മൂന്ന് ശ്ലോകം നോക്കാം. കേയം കാന്തി കേശവ ത്വന്മുഖേന്ദോ കോയം വേഷ കാപി വാചാമഭൂമി കേയാ കേയാ സ്വാദുതാ മഞ്ജുളശ്രീർഭൂയോ ഭൂയോ ഭൂയശസ്ത്വാം നമാമി. എവ്വണ്ണം ഞാൻ നിന്നെ വർണ്ണിപ്പു കണ്ണാ, എന്തോതും ഞാൻ നിൻ്റെ വേഷം മനോജ്ഞം നിൻ സൗന്ദര്യം മുഗ്ധരൂപം സഹർഷം വീണ്ടും വീണ്ടും നിന്നെ ഞാനും നമിപ്പൂ. വീണ്ടും ഈ സൗന്ദര്യം, ഭഗവാന്റെ രൂപം കണ്ടാൽ, നിന്തിരുവടിയുടെ ഈ ശോഭ കണ്ടാൽ വീണ്ടും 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 നമസ്കരിച്ചു പോവും. ഞാനും നമസ്കരിക്കണു എന്ന എങ്ങനെയുള്ള സൗന്ദര്യമാണ് പീലിത്തിരുമുടി അണിഞ്ഞ ഭഗവാൻ. പിന്നെ മുഖചന്ദ്രൻ്റെ കാന്തി, ഈ കാന്തി എന്താ എത്ര, അത് ആദ്യത്തെക്കാളും കാന്തി അങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. യൗവനത്തിലേക്ക് കടന്നില്ലേ, കാന്തി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയണത്. അവിടുത്തെ മുഖമാകുന്ന ചന്ദ്രനിൽ, മുഖചന്ദ്രനിൽ വിളങ്ങുന്ന വിളയാടുന്ന ഈ കാന്തി പ്രവാഹത്തെ ഞാൻ എങ്ങനെയാ വർണ്ണിക്കണ്ടേ എന്നാ, എനിക്ക് എങ്ങനെ വർണ്ണിക്കണം എന്ന് എനിക്ക് അറിയണില്ല എന്നാ പറയണത്. ഈ കാണുന്ന വേഷവിധാനത്തെയൊക്കെ ഞാൻ എങ്ങനെ വർണ്ണിക്കാനാണ്, അത് അവർണ്ണനീയം എന്നാണ് പറയണത്. പിന്നെ ആകപ്പാടെയുള്ള സൗന്ദര്യം ഉണ്ടല്ലോ, വാചാമഗോചരം എന്ന് പറയും, വാക്കുകൾക്കതീതമാണ് എന്നാണ് പറയണത്. ഈ ദയാലുവായ ഈ സ്വാമിയുടെ ഈ ഒരു രൂപത്തെ ഞാൻ വീണ്ടും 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 നമസ്കരിക്കണു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്.
അടുത്ത ശ്ലോകം ഈ വിയോഗിനി എന്ന അർത്ഥസമവൃത്തത്തിലാണ്. അത് നോക്കാം. വദനേന്ദു വിനിർജിതശശീ ദശധാ ദേവ പദം പ്രപദ്യത്തെ അധികാം ശ്രിയമശ്നുതേതരാം തവ കാരുണ്യവിജൃംഭിതം കിയത്. വദനാംബുജശോഭ കണ്ടു വാർമതിയും തോൽവിയടഞ്ഞു നിൻപദേ നഖരൂപമെടുത്തു നിൻ കൃപാപ്രഭവം ദർശിതമായ വർണ്യമായി. വദനാംബുജശോഭ കണ്ട് വാർമതിയും തോൽവി സമ്മതിച്ചു എന്ന് ആണ് പറയണത്. ഈ ഭഗവാന്റെ മുഖകമലത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് വാർമതി ചന്ദ്രൻ പോലും തോറ്റു പിന്മാറി. ഞാനൊന്നും ഇതിൻ്റെ അടുത്തെത്തില്ല എന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും മുഖം ചന്ദ്രനെ പോലെ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഉപമിക്കാറ്. ഇപ്പോൾ ചന്ദ്രനും തോറ്റു എന്നാണ് പറയുന്നത്. അഹങ്കാരമെല്ലാം ശമിച്ച് ചന്ദ്രൻ്റെ അഹങ്കാരമെല്ലാം ശമിച്ച് നിന്തിരുവടിയുടെ പദകമലങ്ങളിൽ നഖരൂപത്തിലാവിർഭവിച്ചു, അങ്ങയെ ആശ്രയിച്ചു എന്ന അങ്ങയെ ആശ്രയിച്ച് വണങ്ങി ചന്ദ്രൻ. അതാണ് നഖമണി ചന്ദ്രിക എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് നഖങ്ങൾക്ക് എന്തൊരു തിളക്കാണ് ഭഗവാന്റെ. അത് മുഖകമലത്തിലെ ആ ശോഭ കണ്ട് ചന്ദ്രൻ നാണിച്ചിട്ട് ഭഗവാന്റെ കാലിലെ നഖരൂപത്തിൽ ആവിർഭവിച്ചു, അങ്ങയെ ആശ്രയിച്ചു, വണങ്ങി. പണ്ടത്തെക്കാളും അതുകൊണ്ട് പണ്ടത്തെക്കാളും കാന്തിമാനായി ശോഭിക്കുന്ന അവിടുത്തെ ഈ കൃപാവൈഭവത്തെ ഞാൻ അതും എങ്ങനെയാണ് ഞാൻ വർണ്ണിക്കണ്ടേ എന്ന് നിശ്ചല്യ എന്നാണ് പറയുന്നത്. പദകമലങ്ങളിൽ നഖരൂപത്തിലാണ് ചന്ദ്രൻ ആവിർഭവിച്ചത്. ഇനി ഈ ഭഗവാന്റെ കൃപ കാരുണ്യ വാരിധിയാണ് എന്ന് എപ്പോഴും പറയണില്ലേ? ആ ഭഗവാന്റെ കൃപാ വൈഭവത്തെ വർണ്ണിക്കാനും എനിക്ക് വാക്കുകളില്ല എന്നാണ് വില്വമംഗലം പറയണത്.
അടുത്ത ശ്ലോകം വസന്തതിലകം വൃത്തത്തിലാണ്. തത്വന്മുഖം കഥമിവാബ്ജസമാനകക്ഷ്യം വാങ്മാധുരീ ബഹുലപർവകലാസമൃദ്ധം തത്കിം ബ്രുവേ കിമപരം ഭുവനൈകകാന്തം യസ്യ ത്വദാനനസമാ സുഷമാ സദാ സ്യാൽ. മാധുര്യമാർന്ന വചനം കലതൻ സമൃദ്ധിയെല്ലാം തികഞ്ഞു വിലസും വദനാഭ കണ്ടാൽ സൗന്ദര്യസംഭരിതരമ്യപദാർത്ഥമെല്ലാം ഒന്നിച്ചു ചേർക്കുകിലും ഒത്തുവരില്ല തുല്യം. മറ്റേ തത്വന്മുഖം, അവിടുത്തെ മുഖത്തിൻ്റെ കാന്തി, അതിങ്ങനെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവണില്ല. വാക്കിൻ്റെ മാധുര്യം, കറുത്തവാവ് ദിവസം കലാസമൃദ്ധിയുള്ളത് എന്നാണ് പറയണത്. കറുത്തവാവ് ദിവസം, കറുത്തവാവിൻ്റെ അന്ന് ചന്ദ്രന് തീരെ കാന്തിയില്ല. ഈ ഭഗവാന്റെ മുഖത്തെ താമരപ്പൂവിനോടും അതുപോലെ പൂർണ്ണചന്ദ്രനോടും ഒക്കെയാണല്ലോ സുന്ദരമായ മുഖത്ത്, ഭഗവാന്റെ നല്ല സുന്ദരമായ മുഖത്തിനെയൊക്കെ കവികൾ ഉപമിക്കാറ് താമരപ്പൂവിനോടും ചന്ദ്രനോടും ഒക്കെയാണ്. ഇവിടെ ഭഗവാന്റെ മുഖത്തിനെ അങ്ങനെ ഉപമിക്കുമ്പോൾ രണ്ടിലും, ഈ രണ്ട് കാര്യത്തിലും ഇല്ലാത്ത ചില ഗുണങ്ങൾ അവിടുത്തെ തിരുമുഖത്തിനുണ്ട് എന്നാണ് വില്വമംഗലം പറയണത്. താമരപ്പൂവിന് മധുരമായ ആ സൗന്ദര്യം മാത്രമേ ഉള്ളൂ, വാക്കില്ല. മധുരമായ വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റില്ല. താമരപ്പൂവിനങ്ങനെ വിടർന്ന് വിലസി നിൽക്കാനേ പറ്റുള്ളൂ. അതുപോലെ ചന്ദ്രന് കർത്തവാവിൻ നാൾ ഒട്ടും കാന്തിയില്ല, കാണുക തന്നെയില്ല അല്ലേ? അപ്പോൾ അവിടുത്തെ മുഖത്തിനാവട്ടെ മധുരമായ വാക്കുണ്ട്. താമരപ്പൂ പോലെയുള്ള മുഖമാണെങ്കിലും അതീവ കാരുണ്യപൂർവം ഉള്ള വാക്കുകൾ അതിൽ നിന്നിങ്ങനെ വരും അല്ലേ? കറുത്തവാവ് ദിവസം പോലും ഈ ചന്ദ്രൻ അസ്തമിക്കണില്ല, ഈ ചന്ദ്രനെ കാണാതെ ആവണില്ല, ഈ ചന്ദ്രൻ എപ്പോഴും ഉദിച്ചു നിൽക്കണതാണ് എന്നാണ് പറയണത്. അത്രയും കറുത്തവാവ് ദിവസം പോലും അതിയായ ശോഭയാണ് ഈ ചന്ദ്രന്. ആ സ്ഥിതിക്ക് ഭഗവാന്റെ മുഖത്തെ താമരപ്പൂവിനോടോ ചന്ദ്രനോടോ ഒക്കെ ഉപമിച്ചാൽ അത് ശരിയായ ഉപമയാവില്ല എന്നാണ് സ്വാമിയാർ പറയണത്. ചില ഗുണങ്ങൾ കുറഞ്ഞതിനാൽ ഇതിനെ ന്യൂനോപമ എന്നാണ് പറയുക.
ലോകൈക സുന്ദരമായ ഭഗവാന്റെ തിരുമുഖത്തെ വെല്ലാൻ വേറെ എന്താ ഉള്ളത്? കിമപരം എന്നാണ് ചോദ്യം. ഇതുപോലെ വേറെ ഏതാണുള്ളത് എന്നാണ്. ഏത് സമയത്തും അവിടുത്തെ മുഖത്തിന് തുല്യമായ പരമശോഭ വേറെ എന്തിനാണ് ഉള്ളത്, എന്ത് കാര്യത്തിനാണ് ഉള്ളത് എന്നാണ് സ്വാമിയാർ ചോദിക്കണത്. നമുക്ക് ഒരു ശ്ലോകം കൂടി നോക്കാം അല്ലേ?
അതും വസന്തതിലകം വൃത്തത്തിലാണ്. ശുശ്രൂഷസേയതി വചഃ ശൃണു മാമകീനം പൂർവൈരപൂർവകവിഭിർന കടാക്ഷിതം യത് നീരാജനക്രമമധുരം ഭവദാനനേന്ദോ നിർവ്യാജമർഹതി ചിരായ ശശിപ്രദീപ. പണ്ടുള്ള വന്ദ്യകവിഭാഷിതമൊക്കെ നീക്കി വർണ്ണിപ്പിതെന്റെ ഭഗവാന്റെ മുഖാഭ ഞാനും കണ്ണന്റെ മുഗ്ധമുഖചന്ദ്രനു ചുറ്റുമായി നീരാജനാഭ പകരുന്നിതു ചന്ദ്രദീപം.
പണ്ടുള്ള കവികൾ വർണ്ണിക്കാത്ത വിധം ഞാൻ വേണമെങ്കിൽ എൻ്റെ ഈ ഭഗവാന്റെ മുഖചന്ദ്രനെ, ഈ മുഖകമലത്തെ വർണ്ണിക്കാം, ആഗ്രഹമുണ്ടെങ്കിൽ കേട്ടോളൂ എന്നാണ് സ്വാമിയാർ ഇതിൽ പറയണത്. നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോളൂ, ആരും വർണ്ണിക്കാത്ത പോലെ ഞാൻ ഈ ഭഗവാന്റെ മുഖത്തെ ഒന്ന് വർണ്ണിക്കാം, അങ്ങനെ ആണ് സ്വാമിയാർ പറയണത്. ആഗ്രഹമുണ്ടെങ്കിൽ കേട്ടോളൂ എന്ന്. അങ്ങയുടെ മുഖത്തിന് ചുറ്റും നീരാജനം ചെയ്യുന്നതിന് ചന്ദ്രനാകുന്ന ദീപം ആണ് യോഗ്യതയുള്ളത് എന്നാണ്. അങ്ങനെ നീരാജനാദികൾ കൊണ്ട് അങ്ങയെ പ്രസാദിപ്പിച്ചാൽ ഒരു പക്ഷേ ചന്ദ്രന് തൻ്റെ പൂർവശോഭ തിരിച്ചു കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണത്രേ ചന്ദ്രൻ നീരാജനം ഒഴിയണത് ഭഗവാന്റെ മുഖത്തിന്. നീരാജനം ഒഴിയാറുണ്ടല്ലോ നമ്മൾ അയ്യപ്പന്, അല്ലേ? അതുപോലെ നീരാജനം ഒഴിഞ്ഞാൽ എനിക്ക് പണ്ടുണ്ടായിരുന്ന ആ മുഖത്തിൻ്റെ ശോഭ ഒന്നിങ്ങോട്ട് ഭഗവാൻ തിരിച്ചു തന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചന്ദ്രൻ ഇത് ചെയ്യണത് എന്നാണ്. ചന്ദ്രൻ ഭഗവാന്റെ മുഖത്തിന് നീരാജനം ഒഴിയുകയാണ് എന്നാണ് പറയണത്. അന്ന് പൂർവശോഭ തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അല്ലെങ്കിൽ അങ്ങയുടെ മുഖകമലത്താൽ തോൽപ്പിക്കപ്പെട്ട ചന്ദ്രൻ വിജയിയെ സന്തോഷിപ്പിക്കുന്നതിന്, വിജയിച്ച ആളാണല്ലോ ചന്ദ്രൻ, തോറ്റു, ഭഗവാൻ ജയിച്ചു, ഭഗവാന്റെ മുഖകമലം ജയിച്ചു, ചന്ദ്രൻ തോറ്റു. അപ്പോൾ ആ വിജയിയായ ഭഗവാനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ദീപം പോലെ എങ്ങനെ എന്നും അങ്ങയുടെ മുഖത്തെ നീരാജനം ഒഴിഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെയും ആവാം
എന്നാണ് പറയണത്. ഇപ്പോൾ ഭഗവാനോട് സ്വാമിയാർ പറയണതാണ്, ഭഗവാനെ അവിടുത്തെ പറ്റി ഇതുപോലെ വേറെ ആരെങ്കിലും പണ്ടത്തെ കാലത്തുള്ള കവികൾ ആരെങ്കിലും ഇതുപോലെ ഭഗവാന്റെ മുഖകമലത്തിനെ വർണ്ണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്, ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാനെ വേണമെങ്കിൽ കേട്ടോളൂ ഞാൻ ഈ വർണ്ണിക്കണത്. ഭഗവാനോട് പറയാണ്, ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കൂ എന്നാണ് പറയണത്. അതുപോലെ വേറൊരർത്ഥവും പറയുന്നുണ്ട്. അവിടുത്തെ മുഖമാണ് യഥാർത്ഥ ചന്ദ്രൻ, ആകാശത്ത് കാണുന്നതല്ല എന്നാണ്. ഒരു ചന്ദ്രൻ പതിവായി ഉദിച്ച് അസ്തമിക്കും, അത് ചന്ദ്രനല്ല. അമ്മ സന്ധ്യയ്ക്ക് തിരി നനച്ചു കൊളുത്തി അന്തിത്തിരി ഒഴിയാറുണ്ടല്ലോ, അതാണ്, അത് ആ അന്തിത്തിരി ഒഴിച്ചിലാണ് എന്നാണ് പറയണത്. ഭഗവാന്റെ മുഖത്തിന്റെ അടുത്ത് ചന്ദ്രൻ നിന്നാൽ അത് നിഷ്പ്രഭനാണ് ആ ചന്ദ്രൻ എന്നാണ് പറയണത്. ഇതെന്താന്ന് വെച്ചാൽ ചന്ദ്രൻ ഉദിച്ച് അസ്തമിക്കണു, ഉയർന്ന് പൊങ്ങി താഴത്തേക്ക് അങ്ങനെ പോണു. അതുപോലെ തന്നെയാണല്ലോ നമ്മൾ അന്തി ഒഴിയുന്നത്. അന്തി ഒഴിയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അന്തി ഒഴിയാറുണ്ടല്ലോ വിളക്ക് എല്ലാം. അപ്പോൾ അങ്ങനെ അന്തി ഒഴിയുമ്പോഴും ഇതിങ്ങനെ വൃത്തത്തിൽ ആണല്ലോ. അത് രണ്ടും വൃത്താകാരത്തിൽ ഉയർത്തി താഴ്ത്തുന്ന ഒരു സ്വഭാവമുണ്ട് ഇത് രണ്ടിനും. ഭഗവാന് അല്ല ചന്ദ്രന് അവിടെ നിന്ന് ഇങ്ങനെ ഉയർന്നു വന്ന് ഇങ്ങനെ വട്ടത്തിൽ തന്നെയാണ് പ്രദക്ഷിണം വയ്ക്കുന്നത് ഭൂമിയെ, അല്ലേ? അപ്പോൾ അതും ഈ അന്തി ഒഴിച്ചിലും കൊണ്ട് അന്തി ഒഴിച്ചിൽ ഏകദേശം ഒരേ സ്വഭാവമാണ്. അതുകൊണ്ട് ആ കൃത്യം നിർവഹിക്കാൻ ചന്ദ്രൻ തികച്ചും അർഹനാണ് എന്നാണ് ഒരർത്ഥം പറയണത്. അപ്പോൾ ഇത് ഞാനീ പറയുന്നതും എല്ലാവരും കേൾക്കുക. ഭഗവാനോട് സ്വാമിയാർ പറഞ്ഞതുപോലെ ഞാനും പറയുകയാണ്, കേട്ടോളൂ ഭഗവാനെ വർണ്ണിക്കുന്നത്, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.